ഓക്കെ, അപ്പോൾ hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ മെയിൻലി പ്ലാൻ ചെയ്ത ഒരു സ്ക്വാഡ് ബിൽഡിങ്ങിൻ്റെ നമ്മൾ അടുത്ത പാർട്ടുകളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് കുറേ ദിവസമായി, മൂന്നാലഞ്ച് ആഴ്ചയായി, ഒരു മാസത്തോളം ആവാറായി. സോ അതുകൊണ്ട് സ്ക്വാഡ് ബിൽഡിങ് എന്തായി ഏതായെന്നും നിങ്ങളെ കാണിക്കണമല്ലോ. സോ അത് കാണിക്കാമെന്ന് വെച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ബട്ട് വന്ന് നോക്കിയപ്പോൾ നമ്മളെ ബ്ലാക്ക് ഫ്രൈഡേയുടെ ആ ഒരു ചലഞ്ച് മോഡ് അടുത്ത എപ്പിസോഡ് വീണ്ടും വന്നു. സോ അതൊന്നുകൂടെ കളിച്ചു, 7000 ജെം അടുപ്പിച്ച് കിട്ടി. സോ ആ ഒരു 7000 ജെമ്മ് പ്ലസ് എൻ്റെ ഉണ്ടായിരുന്ന ജെമ്മെല്ലാം അവിടെ ചേർത്തപ്പോൾ ഒരു 8975 ജെമ്മുണ്ട്. സോ ആ ഒരു ജെമ്മ് വെച്ചിട്ട് നേരെ നമുക്കൊരു പാക്ക് ഓപ്പണിങ് അങ്ങ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പ്ലസ് നമ്മളെ സ്ക്വാഡ് ബിൽഡിങ്, പാക്ക് ഓപ്പണിംഗ് എന്ന് വല്ലതും കിട്ടി അതും കൂടെ നമ്മളെ സ്ക്വാഡ് ബിൽഡിങ് ആഡ് ചെയ്യാമല്ലോ. അതിനുശേഷം നമ്മളെ ഈ ഒരു 90 മില്യൺ കോയിൻ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു pack opening plus squad building video ആണ്. സോ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇനി ഇത് ഏകദേശം ഒരു 46 സബ് ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ 29K ആവുന്നതാണ്. സോ എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Do subscribe ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങളെ ചെയ്യാത്ത കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തിട്ട് ഒന്ന് ചെയ്യിപ്പിക്കുക. സോ എല്ലാവരും ഇപ്പോൾ തന്നെ do subscribe ചെയ്യുക. ആൻഡ് നമ്മളെ സെക്കൻഡ് ചാനലിൽ ഒരു കിടിലൻ ആനവേട്ട ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളൊരു ആനയെ അങ്ങ് വേട്ടയാടി കൊന്നു. അതേ ഒരു പുതിയ സർവൈവൽ ഗെയിം കിട്ടിയിട്ടുണ്ട്. ആ ഒരു സർവൈവൽ ഗെയിമിൻ്റെ വീഡിയോ നമ്മളെ സെക്കൻഡ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരെല്ലാം പോയിന്ന് കാണുക, അടിപൊളി വീഡിയോ ആണ്. പിന്നെ അതേപോലെ തന്നെ സെയിൽ ഗ്രൂപ്പിനെ പറ്റി എപ്പോഴും ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സെയിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, വേണമെങ്കിൽ പോയി ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് അടിപൊളി ഒരു സ്കാം ഒന്നും ഇല്ലാത്ത വിശ്വസിക്കാവുന്ന ഒരു സെയിൽ ഗ്രൂപ്പാണ്. പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, നമ്മളെ ഒരു ഫ്രണ്ടിൻ്റെ നമ്മളെ ഒരു പയ്യൻ്റെ സെയിൽ ഗ്രൂപ്പാണ്. സോ അതുകൊണ്ട് മാത്രം ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. സോ ഇനി നമുക്ക് നേരെ സ്റ്റോറിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മളെ സ്റ്റോറിലോട്ട് എത്തിയിട്ടുണ്ട്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണം, അല്ല മറക്കരുത്, <laughs> മറക്കണോ സോറി മറക്കരുത്. ആൻഡ് നമ്മൾ INSTA ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുത്. സോ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ എപ്പോഴത്തേം പോലെ തന്നെ 3000-ൻ്റെ ബോണസ് പാക്ക് അങ്ങ് ഓപ്പൺ ചെയ്യാം. ട്രിക്കൊന്നും വെക്കുന്നില്ല ഗൈസ്, എന്തിനാണ് വെറുതെ ട്രിക്കൊക്കെ വയ്ക്കുന്നത്? നമുക്ക് ഇതാണ്ട ഞാൻ പറയാം, ഇതിൽ നമുക്ക് ഈ ലൂയിസ് ഫിഗോയുടെ കാർഡോ അല്ലെങ്കിൽ നമുക്ക് ലെഫ്റ്റ് വിങ് റൊണാൾഡോയുടെ കാർഡോ കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള സ്പിന്നിങ് ആണ്, ഉറപ്പാണ് നമുക്ക് കിട്ടിയിരിക്കും. സോ നമുക്കങ്ങ് സ്പിൻ ചെയ്തേക്കാം. എല്ലാവരും ഇതല്ലേ ഗൈസ്, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ബണ്ടിൽ ഡി സോറി നമ്മൾ ബോണസ് പാക്കിനായിരുന്നു വെയിറ്റ് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് 1 ലക്ഷം കിട്ടിയെങ്കിൽ ഇവിടെ നമുക്ക് 100 മില്യണിൽ പുറത്തുള്ളൊരു കാർഡ് കിട്ടും, പക്ഷേ അൺട്രേഡബിൾ ആയിരിക്കും. സോ ഗൈസ്, നമ്മൾ പയ്യെ പയ്യെ ഓക്കെ വൺ ടാപ്പിൽ നമ്മളങ്ങ് സെറ്റ് ചെയ്ത് നമുക്ക് ബാലൻഡിയോറിൽ തന്നെ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, ഫ്രാൻസ് ആണ്, ഗോൾ കീപ്പറാണ്, ഗോൾ കീപ്പർ ലോറിസിൻ്റെ കാർഡുണ്ടോ? അതെ, ഹ്യൂഗോ ലോറിസിനെ കിട്ടിയിരിക്കുകയാണ് 99. ഒരു കാര്യവുമില്ല ഗൈസ്, അടാ 100 മില്യൺ അടുത്ത് പുറത്തുണ്ട്. നല്ല പ്ലെയറാണ്, പക്ഷേ എന്തോ നമുക്ക് കഴിഞ്ഞ വട്ടം ആൽവാർസിനെ കിട്ടിയായിരുന്നു, പക്ഷേ ഈ വട്ടം ഹ്യൂഗോ ലോറിസും രാശി പോരാ, രാശി പോരാ, രാശി പോരാ, രാശി പോരാ. നമുക്ക് ബ്ലാക്ക് ഫ്രൈഡേയിൽ ഒരു സ്പിൻ അടിക്കാറുണ്ട് 2000-ൻ്റെ. സോ ഇവിടെ നമുക്കൊരു സ്പിൻ അടിക്കാം, ബോണസ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. കണ്ടോ, ഗൈസ്, ഇവിടുത്തെ ബോണസിൽ നമുക്ക് എന്തെങ്കിലും ഒരെണ്ണം കിട്ടും. ഓക്കെ, വീണ്ടും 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 ഇത് നെതർലാൻഡ് അല്ലേ? Netherland CB Manchester. Okay, ഡിലൈറ്റിൻ്റെ card. ഇനി ഒരു 3000 കൂടെ ഉണ്ട്. ആ 3000 നമുക്ക് സ്പിൻ ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം ഗൈസ്. ഗൈസ്, നമ്മൾക്ക് പിന്നെ വിഷമോ കാര്യങ്ങളൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ ഓവർ ഇമോഷനായിട്ട് ഇമോഷനൊന്നും മെഴുകാനുള്ള കാര്യമൊന്നുമില്ല. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ആ ഒരു മെൻറ്റാലിറ്റിയിൽ നമ്മളങ്ങ് സ്പിന്നടിക്കും. പിന്നെ അല്ല നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, മനസ്സിലായോ ഗൈസ്? അതിൻ്റെ ആവശ്യമൊക്കെ ഉള്ളൂ. നമുക്ക് എക്സ്ചേഞ്ച് ചെയ്താൽ വേണമെങ്കിൽ വീണ്ടും കിട്ടും. നമുക്ക് ഇതിൻ്റെ ഇവിടെ ഇവിടെ എന്തി എവിടാണ്ടുണ്ടായിരുന്നല്ലേ എന്താണ്ടേ. ആ കോപ്പ് കാണുന്നില്ല ഗൈസ്. ഇപ്പോൾ എവിടാ സ്പിന്നടിക്കുന്നേ? നമുക്ക് വീഡിയോ വലിയ ലെങ്ത് ആക്കരുത്, അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സ്പിന്നടിച്ചേ പറ്റൂ. പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കട്ടെ. ഗൈസ്, നമുക്ക് ലിബർട്ടറോസ് അതിനകത്തടിച്ചാലാ, കാരണം അത് തീരാൻ പോവല്ലേ. അതിനകത്തടിച്ച് വല്ലതും കിട്ടിപ്പോയാലാ ഇനി, അഥവാ വല്ലതും കിട്ടിയാലോ ഗൈസ്. ബോണസിനകത്ത് ബോണസ് 97 103. എന്തായാലും നമുക്ക് ലാസ്റ്റ് സ്പിന്ന് ഇവിടെ ആക്കാം. ഈ ഒന്നി പഴച്ചാൽ മൂന്നെന്നായി. മൂന്നാമത്തെ അടിപൊളി ഒരു കാർഡ് കിട്ടും, ഉറപ്പാ ഉറപ്പാ ഗൈസ്. ഇത് കിടിലനൊരു കാർഡായിരിക്കും, ഞാൻ ഞെട്ടുന്നൊരു കാർഡായിരിക്കും. കണ്ടോ, ഞാനും ഞെട്ടും, നിങ്ങളും ഞെട്ടും. ആ ശരിക്കും ഞെട്ടി. ഉറുഗൈ സെൻറ്റർ ബാക്ക്, കൊളോ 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 കൊളോ. ആഹാ, ഇതൊക്കെ ആരടാ? ഇതെല്ലാം അൺട്രേഡബിൾ ആണ്, അതാണ് പ്രശ്നം. പക്ഷെ നമ്മൾ തളരരുത്, പതറരുത് കേട്ടോ. നമ്മളൊരു കാരണവശാലും പതറരുത്, പതറുകയും ചെയ്യരുത്, തളരുകയും ചെയ്യരുത്. ഇന്നത്തെ പാക്ക് ഓപ്പണിങ് കൊണ്ടൊരു പ്രയോജനം ഉണ്ടായില്ല. സോ നമുക്കിനി നേരെ സ്ക്വാഡ് ബിൽഡിങ്ങിലോട്ടങ്ങ് പോവാം. വീഡിയോ ഓവർ ലെങ്ത് ആക്കരുതല്ലോ, അതുകൊണ്ട് നമുക്ക് നേരെ സ്ക്വാഡ് ബിൽഡിങ്ങിലോട്ട് പോവാം. ഒരു കാര്യം ഉണ്ടായില്ല. ഞാൻ നിങ്ങളെ ഇപ്പോൾ നിലവിലെ സ്ക്വാഡിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. നമ്മൾ പുതിയൊരു മാറ്റം വരുത്തി 4-4-4-3-3-3 ആക്കിയായിരുന്നു. അതിൽ 3 സെൻറ്റർ മിഡാണ്. സോ സെൻറ്റർ മിഡ് എനിക്ക് പുതിയൊരു പ്ലെയറിനെ കൂടെ കിട്ടി, അതുകൊണ്ടാണ് നമുക്കിത് ദിബൻ്റെ ഒരു കാർഡ് ഒരു പാക്ക് ഓപ്പണിങ്ങിൽ നിന്ന് കിട്ടിയായിരുന്നു. ഞാനത് വീഡിയോയിലൊന്നും ആഡ് ചെയ്തില്ല, ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തായിരുന്നു. സോ കുഴപ്പമില്ലാത്ത കാർഡാണ് ഗൈസ്. ഇവൻ്റെ പേരൊന്ന് ഞാൻ പറഞ്ഞ് മർഷിസോയുടെ കാർഡ് നമുക്ക് കിട്ടി. സോറി, ഡീറ്റെയിൽസ് എടുക്കട്ടെ. അടിപൊളി കാർഡാണ്, കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടു. I like it. 107 dribbling എല്ലാം ഉണ്ട്, അടിപൊളി ഒരു കാർഡാണ്. നമുക്കിനി റാങ്കപ്പൊക്കെ ചെയ്യാം. റാങ്കപ്പ് ചെയ്താലോ, 50-ൻ്റെ ഒരു റാങ്കപ്പ് ഉണ്ട്. സോ 103 ആക്കാം. നമുക്ക് കാർഡ് കണ്ട, അതാ നിരന്ന് കിടക്കുന്ന കണ്ട, 5 കാർഡാണ് നിരന്ന് കിടക്കുന്നത് മെഷറാണോടെ. നമുക്കങ്ങ് അങ്ങ് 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 റാങ്കപ്പ് ചെയ്തേക്കാം. കണ്ടോ റാങ്കപ്പ്. പിന്നെ അല്ല യെസ്, കാർഡ് പോട്ടെ, പവർ വരട്ടെ. സോ നമുക്ക് പാസിങ് വേണ്ട, ഫിസിക്കൽ കൂട്ടാം. ഫിസിക്കലാണ് അത്യാവശ്യം. പട്ടിയെ പോലെ പണിയെടുക്കണം. ഫിസിക്കലി ഒരു പോയിൻ്റ് കൊടുത്ത് ഓരോ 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 ഇതാക്കിയാൽ മതി. ഇനി ആൽവാറസ് പക്ഷേ ഈ ആൽവാറസ് ട്രേഡബിൾ ആണെന്ന് ആരോ പറയുന്നത് കേട്ടോ. ആൽവാറസ് അല്ല, അതോ ഇനി ഈ കാർഡാണെന്ന് തോന്നുന്നു. ഇത് ട്രേഡബിൾ ആട്ടാ. നമുക്ക് പുള്ളിയെ ഒന്ന് റാങ്കപ്പ് ചെയ്ത് 99 100 ആക്കാം. നമ്മളെ കയ്യിൽ 100 കിടക്കട്ടെ. പുള്ളി അടിപൊളി കാർഡ് കേട്ടോ, പുള്ളി ഇഷ്ടപ്പെട്ടു, പുള്ളി കുഴപ്പമില്ല, നമുക്ക് വിൽക്കാം. ട്രേഡ് ചെയ്തിട്ട് ഇതൊരു നല്ലൊരു സാധ്യതയാണ്. ഈ റാങ്കപ്പ് ചെയ്ത് നമുക്ക് നല്ലപോലെ സെല്ല് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് പുള്ളി അങ്ങ് ഒന്നും കൂടെ റാങ്കപ്പ് ചെയ്യാം, ഒരു വട്ടം കൂടെ റാങ്കപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുത്ത ആൽവാറസിനെ റാങ്കപ്പ് ചെയ്യാം. സക്സസ് അല്ലേ? ആ സക്സസ് ആണ് ഗൈസ്, സക്സസ് ആണ്. ഇനി നമുക്കൊരു പ്ലെയറിനെ കൂടെ വാങ്ങിക്കാനുണ്ട്. നമുക്കൊരു ലെഫ്റ്റ് വിങ് നല്ലൊരെണ്ണം നോക്കണം. ഇവൻ അത്ര അങ്ങോട്ട് പോരാ. ലെഫ്റ്റ് വിങ് പെഡ്രോയും മാറാൻ സമയമായി. റൈറ്റ് വിങ്ങോ ലെഫ്റ്റ് വിങ്ങോ നല്ലൊരാളെ കിട്ടിയാൽ നമുക്ക് 100 മില്യൺ അകത്ത് വരുന്ന ആരെങ്കിലും നമുക്കിപ്പോൾ എടുക്കണം. പിന്നെ നമുക്ക് ഈ കാർഡുകളൊക്കെ റാങ്കപ്പ് ആക്കണം. നമുക്ക് ആൽവാറസിനെ 102 ആക്കാം. 102 ആകുമ്പോഴത്തേക്ക് ആൽവാറസ് ഇത് വരും. പിന്നെ എനിക്കെന്തോ വാൻ ബസ്റ്റനോടാണ് ഗൈസ് ഒരു പേഴ്സണൽ അഫെക്ഷൻ. പക്ഷേ വാൻ ബസ്റ്റൻ നല്ല പഴക്കമുള്ള കാർഡാണ്. പക്ഷെ എന്തോ വാൻ ബസ്റ്റനോടങ്ങ് ഇഷ്ടമായിപ്പോയി ഗൈസ്. പുള്ളിക്കാരൻ നല്ല അയ്യോ ഷോർട്ടായിരുന്നു. ആ കുഴപ്പമില്ല ഗൈസ്. നിങ്ങളെല്ലാം പോയി ആ ചലഞ്ച് മോഡ് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. ചലഞ്ച് മോഡിൽ നല്ലപോലെ റിവാർഡ് കിട്ടും. എല്ലാവരും പോയി കംപ്ലീറ്റ് ആക്കുക. പവർ വരട്ട് ഗൈസ്. എന്തോ വാൻ ബസ്റ്റനോടായിരുന്നു താല്പര്യം. പിന്നെ ഇടയ്ക്ക് വാൻ ബസ്റ്റനെ ഇറക്കും, ഇടയ്ക്ക് അൽവാറസിനെ ഇറക്കും. അങ്ങനെ പല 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 പരിപാടികളാണ്. എന്തായാലും കുഴപ്പമില്ല. ആൽവാറസിൻ്റെ റിവ്യൂ എല്ലാം വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റ് ചെയ്യാം. സോ ഇനി നമുക്ക് മാറ്റം വരുത്തേണ്ടത് ലെഫ്റ്റ് വിങ്ങോ റൈറ്റ് വിങ്ങോ ആരെങ്കിലും നല്ലൊരാളെ ഇവിടെ കൊണ്ടുവരണം. ആൻഡ് നമ്മൾ 102 OVR പിന്നെ അപ്പായിരിക്കുകയാണ്. എല്ലാം പറയണമല്ലോ, സ്ക്വാഡ് ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം പറയേണ്ടതാണ്. ഗൈസ് എൻ്റെ ട്രേഡബിൾ കാർഡില്ല, എനിക്ക് അതാണ് പ്രശ്നം. എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ട്രേഡബിൾ കാർഡ് കിട്ടുന്നില്ല, എനിക്ക് അതാണ് കേന്തി അടിക്കുന്നത്. നിങ്ങൾക്ക് ട്രേഡബിളൊക്കെ എത്ര എണ്ണം ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഒട്ടും കിട്ടുന്നില്ല ട്രേഡബിൾ കാർഡ്. മെസ്സിക്കൊന്നും ഒരു വിലയും കുറയുന്നില്ല. എനിക്കൊരു പുതിയ കണ്ടൻറ്റ് സെറ്റ് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ മെസ്സിക്ക് വില കുറയാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് 100 അടുപ്പിച്ച് വരുന്നൊരു കാർഡ് നോക്കാം. വിനീഷ്യസ് വേണ്ട, വിനീഷ്യസിൻ്റെ പുതിയ കാർഡ് വരുന്നുണ്ട്, അപ്പോൾ എടുക്കാം. ഗൈസ് നല്ല കാർഡൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നിലവിലുള്ള കാർഡുകൾ തന്നെ കൈ വെക്കുന്നതായിരിക്കും സുഖമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് വല്ല സജഷൻ ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്താൽ നല്ലതായിരുന്നു. ഒന്ന് സജസ്റ്റ് ചെയ്ത് തന്നാൽ നമുക്ക് അതേപോലെ ചെയ്യാം. എന്തായാലും പാക്ക് ഓപ്പണിങ് നല്ലതൊന്നും കിട്ടിയില്ല. പിന്നെ ഹ്യൂഗോ ലോറിസ് വേണോ അതോ മാർട്ടിനസ് വേണോ എന്ന് നിങ്ങളും കൂടെ കമൻറ്റ് ചെയ്യുക. നമുക്ക് മാർട്ടിനസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. മാർട്ടിനസ് കണ്ടല്ലേ, ഡൈവിങ് 111, പൊസിഷനിങ് 112. മാർട്ടിനസ് ഞാൻ റാങ്കപ്പ് ചെയ്തതാണ്. റാങ്കപ്പ് ചെയ്താൽ ഈ കാർഡ് സെറ്റാവും. ഏതാ ലോറിസിൻ്റെ കാർഡ്? നിങ്ങൾ പറയാം, ലോറിസിനെ വെക്കണോ അതോ മാർട്ടിനസിനെ വെക്കണോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മാർട്ടിനസ് നമുക്ക് പിടിച്ച് ഇട്ടേക്കാം. അഥവാ ആരെ വെക്കണമെന്നിപ്പോൾ ഒരു ഡൗട്ടാണ്, നിങ്ങൾ പറയുക. കാർഡ് അൺട്രേഡബിളാണ്, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ആൻഡ് ഈ കാർഡ് നമുക്ക് ട്രേഡബിളാണ് കേട്ടോ. ഈ കാർഡ് ട്രേഡബിളാണ്. കാർഡിനിപ്പം റേറ്റ് കൂടുന്നുണ്ട്, 100 മില്യണൊക്കെ ആവശ്യക്കാരുണ്ട്. നമ്മൾ ഇനി ഒന്നുകൂടെ റാങ്കപ്പ് ചെയ്താൽ പുള്ളിക്കാരനെ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് വിൽക്കാം. പുള്ളിയെ വിറ്റിട്ട് പുതിയ റൈറ്റ് ബാക്ക് ഇറക്കണമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. നമ്മളെ റൈറ്റ് ബാക്ക് കഫൂനെ ഞാൻ എൻ്റെ ഒരു മണ്ടത്തരത്തിന് വിറ്റു ഗൈസ്. അല്ലെങ്കിൽ നമുക്ക് പുള്ളിയെ വെച്ച് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താമായിരുന്നു. ആൻഡ് നമുക്ക് ഇവനെ ഇപ്പോൾ ഈ റിക്കാർഡിൻ്റെ കാർഡ് ഇപ്പോൾ അത്യാവശ്യം റേറ്റ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആൻഡ് റിക്കാർഡിൻ്റെ കാർഡ് നമ്മളെടുത്ത വിലയെക്കാട്ടി കൂടിയായിരുന്നു, 163 വരെ വന്ന് പിന്നെ അങ്ങ് ഡൗണായി 120 വന്ന് കിടക്കുകയാണ്. സോ അതുകൊണ്ട് അത് നമുക്ക് വേണ്ട, പുല്ല് പിന്നെ സെല്ല് ചെയ്യാം. ഇവൻ്റെ കാർഡ് നമുക്ക് നോൺ ട്രേഡബിൾ ആണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ ഇത്രയൊക്കെയാണ് നമ്മുടെ സ്കോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. സോ സ്കോഡിൽ എന്തൊക്കെ മാറ്റം വരുത്തണമെന്ന് നിങ്ങൾ ഇനി ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് ലെഫ്റ്റ് വിങ് റൈറ്റ് വിങ് ആണ്. അത് മാറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് അപ്ഡേറ്റഡ് സ്കോഡാവും. സോ നമുക്ക് ഓൾറെഡി സെറ്റ് ചെയ്യാം. ആൻഡ് നമുക്ക് കൊളാബ് അടിച്ച് കുറേ പേര് വീഡിയോ ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾ എൻ്റെ INSTA യിൽ DM ചെയ്യാൻ, നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ, നിങ്ങൾക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സപ്പോർട്ടൊക്കെ ഞാൻ ചെയ്യാം. സോ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നിടം വരെ IM CLOWNSIR signing out. Bye bye.